Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. തച്ചനാട്ടുകര നാട്ടുകൽ പൂന്തോട്ടത്തിൽ ലത്തീഫിന്റെ മകൻ മുഹമ്മദ് മുഹസിനാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ 4-ാം തീയതി ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാത്രി 11:15-നാണ് മരിച്ചത്. നാട്ടുകൽ INIC വിദ്യാലയത്തിലെ +2 വിദ്യാർത്ഥിയാണ്. മുംതാസാണ് ഉമ്മ. സംസ്കാരം ഞായറാഴ്ച വൈകിട്ട് പാറമ്മൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. നാട്ടുകൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.